പ്രിയപ്പെട്ട കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ പാഠഭാഗമായ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പാഠം തുടങ്ങുന്നത് തന്നെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവ കഥ വിവരിച്ചുകൊണ്ടാണ്. രാമേശ്വരം എലിമെൻ്ററി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പുതിയൊരു അധ്യാപകൻ ക്ലാസ്സിൽ വന്ന് ഒരു മുസ്ലിമാണെന്ന് തിരിച്ചറിയും വിധം തൊപ്പി ധരിച്ചിരുന്ന എ പി ജെ അബ്ദുൽ കലാമിനെ ആ പൂണൂലിട്ട രാമനാഥ ശാസ്ത്രിയുടെ അടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഹൈന്ദവ പുരോഹിതൻ്റെ പുത്രൻ മുസ്ലിം ബാലനോടൊപ്പം ഇരിക്കുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അധ്യാപകൻ എഴുന്നേറ്റ് പോയി പിൻനിരയിലിരിക്കാൻ എ പി ജെ അബ്ദുൽ കലാമിനോട് പറഞ്ഞു. വലിയ കൂട്ടുകാരായിരുന്ന രാമനാഥ ശാസ്ത്രിക്കും എ പി ജെ അബ്ദുൽ കലാമിനും ഇത് ഒരേപോലെ സങ്കടമുണ്ടാക്കി. മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ ലക്ഷ്മണ ശാസ്ത്രി വന്ന് അധ്യാപകനെ വിളിപ്പിക്കുകയും കുട്ടികളുടെ മനസ്സിലിങ്ങനെ അസമത്വത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുതെന്ന് പറഞ്ഞ് ഉപദേശിക്കുകയും ചെയ്തു. അപ്പോൾ തെറ്റായ പ്രവൃത്തിയിൽ അധ്യാപകൻ ഖേദിക്കുകയും അതേപോലെ ആ ഒരു സന്ദേശത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആത്യന്തികമായി പരിവർത്തനപ്പെടുകയും ചെയ്ത ഒരു സംഭവമാണ് ആദ്യം തന്നെ വിവരിക്കുന്നത്. Wings of Fire, A P J Abdul കലാമിൻ്റെ ഓട്ടോബയോഗ്രഫി അഗ്നിച്ചിറകുകൾ അല്ലേ, ഡോ അതിലാണ് ഈ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നത്. അപ്പോൾ എന്താണ് അനീതി എന്ന ഒരു ചോദ്യം ഉയർന്നു വരികയാണ്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ, അതുപോലെ മുൻവിധിയോടെ ചില സാമൂഹിക വിഭാഗങ്ങളെ അവരുടെ ജാതിയുടെയോ മതത്തിൻ്റെയോ വിഭാഗത്തിൻ്റെയോ പേരിൽ മാറ്റി നിർത്തൽ, കഴിവുകൾ ഉണ്ടായിട്ടും തൊഴിലും വിദ്യാഭ്യാസവും അവസരങ്ങളും നിഷേധിക്കുക, അവസരങ്ങൾ ഉണ്ടായിട്ടും നൽകാതിരിക്കുക, വ്യക്തി എന്ന നിലയിലുള്ള പരിഗണനകൾ നൽകാതിരിക്കുക, ഇവയാണ് നാം അനീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം, മാർജിനലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ അരികുവൽക്കരണം നടക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ഏതൊക്കെയാണവ? വയനാട്ടിലിപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും മൂലമുണ്ടായ വലിയ പ്രകൃതി ദുരന്തം, അപകടം, ഇത് ഒരു കാരണമാണ്. അതുപോലെ മറ്റെന്തൊക്കെ കാരണങ്ങളുണ്ട്? യുദ്ധത്തിൻ്റെ ഫലമായുള്ള പലായനം, വെള്ളപ്പൊക്കം, കടൽക്ഷോഭം, ഇതൊക്കെ അരികുവൽക്കരണത്തിലേക്ക് നയിക്കുന്നു, പാർശ്വവൽക്കരണത്തിലേക്ക് നയിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയാൽ സ്വന്തമായി ഉണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നു. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു. ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി അരികുവൽക്കരണം സംഭവിക്കുന്നു. വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്.
അരികുവൽക്കരണത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് കൂട്ടുകാരെ? ഒഴിവാക്കൽ, കുടിയൊഴിപ്പിക്കൽ, പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ. അടുത്തത്, അരികുവൽക്കരിക്കപ്പെടുന്നവർ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്തൊക്കെയാണ്? സമ്പാദ്യങ്ങളെല്ലാം നഷ്ടമാകുന്നു. വീട് മുതലായ വസ്തുവകകൾ നഷ്ടപ്പെടുന്നു. ഭക്ഷണത്തിനും കുടിവെള്ളത്തിനും പ്രയാസം നേരിടുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ നഷ്ടമാകുന്നു. രോഗങ്ങൾക്ക് കാരണമാകുന്നു. ജീവൻ തന്നെ അപകടത്തിലാകുന്നു. സമൂഹത്തിൽ അരികുവൽക്കരണം നേരിടുന്നത് ആരൊക്കെയാണ്? ദളിതർ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ന്യൂനപക്ഷങ്ങൾ, അഭയാർത്ഥികൾ, ദാരിദ്ര്യം നേരിടുന്നവർ, ജയിൽ മോചിതർ, ഭിന്നശേഷിക്കാർ. പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മഹാത്മാ അയ്യങ്കാളി ആ കുട്ടിയെ സ്കൂളിൽ കയറ്റിയിരുത്തി. എന്നാൽ പഞ്ചമി കയറിയതിന്റെ ഭാഗമായി ജന്മിമാർ ആ സ്കൂളിന് തീവെച്ച സംഭവമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ജാതീയമായ അരികുവൽക്കരണത്തിനെതിരെ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു അയ്യങ്കാളി. ദളിത് വിഭാഗങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനും പൊതുവഴി നടക്കാനും നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും വിദ്യാഭ്യാസം നേടാനും അവകാശമില്ലാതിരുന്ന ഒരു കാലമായിരുന്നു മുമ്പ് നിലനിന്നിരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം നിഷേധിക്കപ്പെട്ട ഈ ഒരവസ്ഥ അവർക്കുണ്ടായിരുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഇത്തരം വിവേചനങ്ങൾ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് നാം തിരിച്ചറിയണം. അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ചില മഹത് വ്യക്തികളുടെ പേരും ചിത്രങ്ങളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൾ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ദാക്ഷായണി വേലായുധൻ. വിദ്യാഭ്യാസമാണ് വേണ്ടത് എന്നായിരുന്നു അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച പല മഹത് വ്യക്തികളുടെയും നിലപാട്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുവും മറ്റു നവോത്ഥാന നേതാക്കളും ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകി അരികുവൽക്കരണത്തെ എതിർത്തവരാണ്. ജ്യോതി റാവു ഫൂലെ, സാവിത്രി ബായ് ഫൂലെ എന്നീ രണ്ട് വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാം. ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് ദളിത്. സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതിറാവു ഫൂലെയാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. ദളിത് എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ആളാണ് ജ്യോതിറാവു ഫൂലെ. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫൂലെ സ്ഥാപിച്ചു. സാവിത്രിബായ് ഫൂലെ ആരാണ്? പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാല, രാത്രി പാഠശാലകൾ സ്ഥാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റിയെ സാവിത്രിബായ് ഫൂലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു.
ഇനി ആരാണ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ? സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതിവിരുദ്ധ സമരനായകരിൽ ഒരാളുമാണ്. സാമൂഹിക പരിഷ്കർത്താവായ ഇദ്ദേഹം ബ്രാഹ്മണാധിപത്യത്തിൽ ഊന്നിയുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ. ദളിതരെ പോലെ തന്നെ സാമൂഹികമായ അരികുവൽക്കരണം നേരിടുന്ന മറ്റൊരു വിഭാഗമാണ് ഗോത്രജനത. ആരാണ് ഗോത്രജനത? പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ച് താമസിക്കുന്ന ഗോത്രജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അവർ തനത് ജീവിത രീതിയും കലയും സാംസ്കാരിക മൂല്യങ്ങളും പിന്തുടരുന്നവരാണ്. ഗോത്രജനതയുടെ സാംസ്കാരിക സംഭാവനകൾക്ക് മുൻകാലങ്ങളെക്കാൾ പൊതുസമൂഹത്തിൽ സ്വീകാര്യത വന്നിട്ടുണ്ട്. വസിക്കുന്നയിടങ്ങളിലെ വിഭവങ്ങളിൽ പൂർണ്ണാധികാരം ഉണ്ടായിരുന്ന ഗോത്രജനതയ്ക്ക് ആ അധികാരം പക്ഷേ ക്രമേണ നഷ്ടമാവുന്നതായിട്ട് കാണാം. അതുമൂലമാണ് ഈ സാമൂഹിക വിഭാഗം അരികുവൽക്കരിക്കപ്പെട്ടത്. ആരാണ് വെറിയർ എൽവിൻ? ഇന്ത്യൻ നരവംശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തികളിൽ ഒരാൾ. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് വെറിയർ എൽവിൻ. കല, ഭാഷ, സാഹിത്യം, വൈദ്യം, കൃഷി തുടങ്ങിയ മേഖലകളിൽ പ്രകൃതിയെ അടുത്തറിഞ്ഞ് നേടിയ മികച്ച വിജ്ഞാനവും നാട്ടറിവും സ്വന്തമായുള്ളവരാണ് ഗോത്രജനത. തനതമാ തനതായ സംഗീത പാരമ്പര്യം തന്നെ നിരവധി ഗോത്രവിഭാഗക്കാരുണ്ട്. മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടാം, ഡോക്ടർ എ അയ്യപ്പൻ. തൃശ്ശൂർ ജില്ലയിലെ പവറട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിന് ജനിച്ചു. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞനാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് മലിനോവ്സ്കിയുടെയും റേമണ്ട് ഫെർത്തിൻ്റെയും കീഴിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കി. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായത്തെക്കുറിച്ചുള്ള പഠനത്തിലാണ് സമഗ്ര സംഭാവനകൾ നൽകിയിട്ടുള്ളത്. ഈഴവ ജനത, ഈഴവ ഗോത്ര സമുദായങ്ങൾ. മക്കൾക്ക് കേട്ട് പരിചയമുള്ള ഒരാളായിരിക്കും നഞ്ചിയമ്മ. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള നഞ്ചിയമ്മയ്ക്കായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ. കളക്കാത്ത സന്തനമേറെ വെകുവോക പൂത്തിരുക്കോ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു നഞ്ചിയമ്മ ആലപിച്ചത്. സ്ത്രീകൾ കലാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് വിലക്കപ്പെട്ട ഒരു കാലം നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. കലയിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ പല മേഖലകളിലും സ്ത്രീ ആയതുകൊണ്ട് മാത്രം അരികുവൽക്കരിക്കപ്പെടുകയും തുല്യാവസരം നിഷേധിക്കപ്പെടുകയും ചെയ്ത ധാരാളം അനുഭവങ്ങൾ ചരിത്രത്തിൽ കാണാൻ പറ്റും. കലാമേഖല, വിദ്യാഭ്യാസ മേഖല, തൊഴിൽ മേഖല, ഗാർഹിക ഇടങ്ങൾ എന്നിവിടങ്ങളിൽ താഴ്ന്ന പദവി മാത്രമേ അർഹിക്കുന്നുള്ളൂ സ്ത്രീകൾക്ക് എന്നൊരു തെറ്റായ ധാരണ സമൂഹത്തിൽ നിലനിന്നിരുന്നു. പണ്ഡിത രമാഭായ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കർത്ത പരിഷ്കർത്താക്കളിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് പണ്ഡിത രമാഭായ്. വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന പ്രവർത്തന മേഖലയായിരുന്നു. ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത ആളാണ് പണ്ഡിത രമാഭായ്.
മറ്റു രണ്ട് സ്ത്രീകളെ നോക്കിക്കേ, Doctor Poonan Lukose and E K Janaki Ammal. Doctor Punnen Lukose Indian സർവകലാശാലകൾ സ്ത്രീകൾക്ക് എം ബി ബി എസ് പ്രവേശനം നൽകാത്തതിനാൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവർ ആ ബിരുദം കരസ്ഥമാക്കി. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് ആര്? ഡോക്ടർ പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധിയും ആയിരുന്നു ഡോക്ടർ പുന്നൻ ലൂക്കോസ്. ഇനി ആരാണ് ഇ കെ ജാനകി അമ്മാൾ? കേരളത്തിലെ നമ്മുടെ തലശ്ശേരിയിൽ ജനിച്ച വിശ്വപ്രസിദ്ധമായ സസ്യശാസ്ത്രജ്ഞ. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചെടുത്തു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ഈ കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് ട്രാൻസ്ജെൻഡർ. സ്ത്രീകൾക്ക് പുറമെ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ലിംഗപദവി വിവേചനം അനുഭവിക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡർ ആരാണ്? ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും. മറ്റൊരു വിഭാഗമാണ് ന്യൂനപക്ഷം, മൈനോറിറ്റി. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണ് മൈനോറിറ്റി അല്ലെങ്കിൽ ന്യൂനപക്ഷം. ശാരീരിക സവിശേഷതകൾ മൂലം സമൂഹത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളികൾ നേരിടുന്നവരാണ് ഭിന്നശേഷിയുള്ളവർ അല്ലെങ്കിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് നമ്മൾ പറയാം. പലതരം ഭിന്നശേഷി വിഭാഗങ്ങളുണ്ട്. ഓരോ വിഭാഗം ഭിന്നശേഷികൾക്കും സംഭവിക്കുന്ന അരികുവൽക്കരണം വ്യത്യസ്ത തരത്തിലാണ്. പൊതുവെ ശാരീരിക ക്ഷമതയുള്ളവർക്ക് അനു അനുകൂലവും പ്രാപ്യവുമായ രീതിയിലാണ് കെട്ടിടങ്ങളും സഞ്ചാരമാർഗങ്ങളും പുസ്തകങ്ങളും ഒക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറ് ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിൽ ഊന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമമാണ് രണ്ടായിരത്തി പതിനാറിലെ ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം. അതുപോലെ കൂട്ടുകാർ കേട്ടിട്ടുള്ള മറ്റൊരു ഇതായിരിക്കും ഒളിമ്പിക്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ട് പാരാലിമ്പിക്സ്. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമാണ് പാരാലിമ്പിക്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ആരംഭിച്ചത്. അതുപോലെ വിവേചനം തടയാൻ ഭരണഘടന. ഡോക്ടർ ബി ആർ അംബേദ്കറിനെ കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി, ദളിതരുടെ സാമൂഹ്യ രാഷ്ട്രീയ ഉന്നമനത്തിന് വേണ്ടി ശക്തമായി പ്രവർത്തിച്ച ആൾ എന്ന നിലയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പ്രസിദ്ധനാണ്. ഇന്ത്യയിലെ അരികുവൽകൃത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ തന്റെ രചനകളിലൂടെ അവതരിപ്പിക്കുകയും അവർക്ക് നിയമപരമായ സംരക്ഷണം സാധ്യമാക്കുന്നതിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ.
ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരർക്കും തുല്യത ഉറപ്പുവരുത്തുന്നു എന്നാണ് അനുച്ഛേദം പതിനാലിൽ പറയുന്നത്. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്ന് ഭരണഘടന അനുശാസിക്കുന്നു, അനുച്ഛേദം പതിനഞ്ചില്. എന്തുകൊണ്ടാവാം നമ്മുടെ ഭരണഘടന വിവേചനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചത്? യെസ്, വിവേചനങ്ങൾ സാമൂഹിക പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നു, സാമ്പത്തിക അസമത്വം സൃഷ്ടിക്കുന്നു, സുരക്ഷിതമായ ഭൗതിക സാഹചര്യങ്ങൾ നിഷേധിക്കുന്നു. അവസര നിഷേധം, തുല്യ പരിഗണന നിഷേധിക്കൽ, ലിംഗവിവേചനം സൃഷ്ടിക്കൽ, ഈ കാരണങ്ങളാണ് വിവേചനങ്ങളെ പൂർണ്ണമായും ഭരണഘടന നിരോധിക്കുന്നത്. ജാതി വിവേചനത്തിനെതിരെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളോ അനുച്ഛേദങ്ങളോ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടെത്താം. ഭരണഘടന അനുച്ഛേദം പതിനാല് പതിനഞ്ച് ഈക്വാലിറ്റി, സമത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ പതിനേഴ് അയിത്തത്തിനെതിരെയുള്ളത്, Protection of Civil Rights Act nineteen fifty five, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. എല്ലാവരെയും പരിഗണിക്കുന്ന സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ സാമൂഹിക ഘടകങ്ങൾ എന്തൊക്കെയാണ്? തുല്യതയ്ക്ക് വേണ്ടിയുള്ള കൂടുതൽ നയങ്ങൾ, വിവേചനം തടയാനുള്ള കൂടുതൽ നിയമങ്ങൾ, എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം ലഭ്യമാക്കൽ, തൊഴിൽ മേഖലകളിൽ തുല്യത ഉറപ്പുവരുത്താനുള്ള നടപടികൾ എന്നിവ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. അരികുവൽക്കരിക്കപ്പെടുന്ന വിഭാഗമായ ഭിന്നശേഷിക്കാർക്ക് എല്ലാവരെയും പോലെ എല്ലായിടത്തും എത്തിപ്പെടാൻ നിലവിലെ സാഹചര്യത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകേണ്ടത്? ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികളുടെ ഭൗതികവും അക്കാദമികമായ സാഹചര്യങ്ങൾ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ വീൽ ചെയർ, റാമ്പുകൾ, കൈപ്പിടികൾ, വീൽ ചെയറുകൾ അല്ലേ, ബ്രെയിൽ ലിപിയും ഓഡിയോ ലൈബ്രറിയും, ശാരീരിക വെല്ലുവിളി സൗഹൃദ ശുചിമുറികൾ, ഓക്കെ, ഇതൊക്കെ ഭിന്നശേഷിക്കാർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി വിവേചനങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? യെസ്, അരികുവൽക്കരിക്കപ്പെട്ടവർ സ്വയം മുന്നോട്ട് വരണം. അരികുവൽക്കരിക്കപ്പെട്ടവരുടെ സാഹചര്യങ്ങൾ സമൂഹത്തിൻ്റെ കൂട്ടായ ഇടപെടലുകൾ കൊണ്ട് ഫലപ്രദമായി പരിഹരിക്കാനാവും. ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ ഇടപെടലുകൾ നടത്താവുന്നതാണ്. ജനാധിപത്യ ക്രമത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിയാൽ മാത്രമേ അരികുവൽക്കരണം ചെറുക്കപ്പെടുകയും തുല്യനീതി പ്രാപ്യമാവുകയും ചെയ്യുകയുള്ളൂ. ഈ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching. Stay tuned. Bye.